ഞങ്ങളിങ്ങനെ അതിശയിച്ചിരിക്കുകയായിരുന്നു. കാരണം ഈ പ്രായത്തിലും ഇത്രയും ശബ്ദ നിയന്ത്രണം, അതിലോട്ടൊക്കെ കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
മെഹബൂബിനെ ഫസ്റ്റ് നമ്മൾ റീജിയണൽ തിയേറ്ററിലെ ഏതോ ഒരു പ്രോഗ്രാമിൽ കണ്ടുമുട്ടുന്നുണ്ട്, യാദവൻ കി ബാരാത്ത്.
കണ്ടുമുട്ടുമ്പോൾ യാദോക്കി ബാറാത്ത്.
അപ്പോൾ അന്ന് എനിക്കറിഞ്ഞൂടാ, അത് നമ്മൾ പിന്നീട് ഇപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ ചെന്നൈയിലായിരുന്നതുകൊണ്ട് നമ്മൾ തമ്മിൽ കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും കണ്ട വഴിക്ക് എനിക്ക് ഓർമ്മ കിട്ടി മെഹബൂബ്, ജൂനിയർ മെഹബൂബ്. പക്ഷെ അന്ന് മെഹബൂബിന് എന്തോ, മെഹബൂബിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭയങ്കര റഫ് ആൻഡ് ടഫായിട്ടുള്ള ഒരു ലുക്കൊക്കെ ഇല്ലേ, കണ്ട ഒരു 6 അടി ഹൈറ്റൊക്കെ.
ആ
പക്ഷെ ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സാ അന്ന് തന്നെ. എനിക്കന്ന് എൻ്റെ ധാരണ മെഹബൂബ് എൻ്റെ പ്രായമാണെന്നാ. പക്ഷെ മെഹബൂബ് എന്നെക്കാളും പ്രായമുണ്ട്. പക്ഷെ കാണുമ്പോൾ തോന്നണില്ല അല്ലേ.
അതെ.
യാദൃശ്ചികമായിട്ട് ഈ ഒരു വേദിയോട് ഞാൻ നന്ദി പറയുകയാണ്. കാരണം മെഹബൂബിനെ പോലെ ഇത്രയും പണ്ട് എൻ്റെ എത്രയോ ഈ 17 വയസ്സുള്ള സമയത്ത് കണ്ടുമുട്ടിയ ഒരു ഗായകനെയാണ് ഞാൻ ഇത്രയും വർഷത്തിന് ശേഷം ഈ പ്രോഗ്രാമിലൂടെ ഇവിടെ കാണാൻ പറ്റുന്നത്.
ബായ്, ഫോർട്ട് കൊച്ചിയിൽ ജനനം, 71 വയസ്സായി, മനോഹരമായിട്ട് പാടി. ഇപ്പോഴ് എന്താണ് ഈ ചുറുചുറുക്കോടുള്ള ഈ ജീവിതവും ബാക്കി കാഴ്ചയിലും ഉള്ള ഒരു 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 ഗുഡൻസിൻ്റെ, എന്താണ് അതിൻ്റെ ഗുഡൻസ്?
എനിക്ക് കിട്ടിയൊരു ഭാഗ്യമുണ്ട്, അതിൻ്റെ വെളിപാടാണ് ഞാനിപ്പോഴും ഇങ്ങനെ പാടുന്നത്. ആബാദ് പ്ലാസ എന്ന ഒരു അറിയാലോ, ശ്രീകുട്ടനറിയാം.
ഹോട്ടൽ
ഈ ഹോട്ടലിൻ്റെ ഉദ്ഘാടനം 1986 ഫെബ്രുവരി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൻ്റെ ഓണേഴ്സ് പ്രത്യേകിച്ച് റിയാസ് അഹമ്മദ് സേട്ട്, അദ്ദേഹത്തിനൊരു ആംബിഷൻ, അവിടെ ലൈവ് ഗസൽസ് മതി.
ആ
അപ്പോൾ ഗസലുകൾ പാടാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ എന്ന് ഒരു അദ്ദേഹം ഇങ്ങോട്ടൊരു റിക്വസ്റ്റ് വെച്ചു. നമ്മൾ ലൈവ് ഗസൽ അവരുടെ റെസ്റ്റോറൻറ്റിൽ എല്ലാ ദിവസവും, ഒരു കൊല്ലം 365 ദിവസം, ഇത് 37-ാം വർഷം ഞാൻ ഇന്നും അവിടെ പാടുന്നു, എല്ലാ ദിവസവും ഷോ നടത്തുന്നു.
ആഹാ,
15,000-ന് മേൽ ഷോയായി.
ഇപ്പോഴും
ഡെഫിനറ്റ് താങ്കൾ വന്ന് കണ്ടിട്ടുള്ളതല്ലേ.
ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇപ്പോഴൊന്നും ഞാൻ വരാറില്ല അവിടെ.
ഞാൻ ഒരു ഷോക്ക് വേണ്ടി റീജിയണൽ തിയേറ്ററിൽ ചെന്നപ്പോൾ പോലീസ് ഓർക്കസ്ട്രയും വോയിസ് ഓഫ് ടിച്ചറും കൂടി കമ്പൈൻഡ് ആയിട്ട് റിച്ച് ഓർക്കസ്ട്ര, അതിൽ രണ്ട് പാട്ട് പാടാനാണ് എന്നെ വിളിച്ചത്.
ഓർക്കസ്ട്ര കമ്പൈൻഡ്.
സംഘാടകരുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ ഫ്രണ്ടോ ബന്ധുവോ എന്തോ കൊച്ചിയിലുണ്ട്. അപ്പം അയാളാണ് പറഞ്ഞത് ഇങ്ങനെ മെഹബൂബിനെ കൊണ്ട് രണ്ട് പാട്ട് പാടിക്കണം, എന്നാ വരാൻ പറ എന്ന് പറഞ്ഞു. അങ്ങനെ ചെല്ലുമ്പോഴാണ് മാഷയൊക്കെ സ്റ്റേജിൽ ഞാൻ കാണുന്നത്, ജോൺസണും ഉണ്ട്.
ഞാൻ മാത്രമല്ല, ജോൺസൺ
പക്ഷെ അന്ന് നമുക്കറിയില്ലല്ലോ,
അറിയില്ല.
ചെറുപ്പത്തിൽ നമ്മൾ പാട്ട് പഠിക്കുന്നത് അങ്ങനെയുള്ള റേഡിയോ കേട്ടും സിനിമ കണ്ടുവാണ്.
ആ അതെ അതെ
അപ്പോൾ ഇത് ബാക്ക്ഗ്രൗണ്ട് അടക്കം പറഞ്ഞു കൊടുക്കണം ഹാർമോണിയം വായിക്കുന്നവർക്കോ കൊട്ടണവർക്കോ ഒക്കെ.
അതെ.
ഞാനൊരു പാട്ട് ഏലാൽ രംഗ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതും കബ് മുझേ ചോടേഗാ, അതിന്റെ മ്യൂസിക് കൗണ്ടർ ഇതെല്ലാം പറഞ്ഞു കൊടുത്ത് ഔസേപ്പച്ചൻ എഴുതിയെടുത്തിട്ടാണ് അന്ന് ഞാൻ റിഹേഴ്സൽ വായിച്ചത്.
കാലത്തിന്റെ ഒരു അല്ലേ ഒരു വിഷ്യ സർക്കിളാണ്. അതായത് ഇങ്ങനെ കറങ്ങി കറങ്ങി വരും.
അതൊരു ഭാഗ്യമാണ്.